ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമുക്കറിയാം നമ്മൾ outdoor അധികം പുറത്ത് സൺസൈഡ് മേലായിരിക്കും വെച്ചിരിക്കുക. അപ്പോൾ ഈ മഴ കൊള്ളാനൊക്കെയുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകളൊക്കെ എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് outdoor മഴ കൊണ്ടാൽ പ്രശ്നമുണ്ടോയെന്നൊക്കെ. മഴ കൊണ്ടെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചില ഏരിയയിൽ നമ്മൾ നല്ല നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മഴക്കാലത്ത് അതിന് മുന്നിൽ മുകളിൽ വല്ല ഫ്ലെക്സോ അല്ലെങ്കിൽ ചെറിയ ഷീറ്റിൻ്റെ പീസോ വെക്കുക. അല്ലാതെ കുറേ കാലം മഴ കൊണ്ടാൽ ചിലപ്പോൾ നമ്മൾ അതിന് മുകളിലുള്ള കവർ ഹോളാവാനും അതേപോലെ ആ ഫാനിൻ്റെ സ്റ്റാൻഡൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ പോയടത്ത് എന്താണെന്ന് വെച്ചാൽ ഫുള്ള് തുരുമ്പായിട്ട് അതിനകത്തേക്കും തുരുമ്പ് വന്നിട്ട് നമ്മുടെ ഫാനിൻ്റെ സ്റ്റാൻഡ് പൊട്ടിപ്പോയിരുന്നു. പിന്നെ അവരത് ഓണാക്കിയപ്പോൾ സ്റ്റാൻഡ് പൊട്ടിയത് കൊണ്ടാണ് ഫാനിൻ്റെ ലീഫൊക്കെ നമ്മളെ കണ്ടൻസർമ തട്ടിയിട്ട് ഭാഗ്യത്തിന് ഗ്യാസ് ലീക്കായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഫാനിൻ്റെ ലീഫ് പൊട്ടി, അതേപോലെ ഫാനിൻ്റെ സ്റ്റാൻഡും പൊട്ടി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ തീരെ നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് കവർ ചെയ്യണമെന്നില്ല. നമ്മൾ ആ മുകൾ ഭാഗമെങ്കിലും നമ്മൾ വല്ല ചാക്കോ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കില്ലേ, അല്ലെങ്കിൽ അതേപോലത്തെ എന്തെങ്കിലും കവറൊക്കെ വെച്ചിട്ട് മൂടി വെക്കുക. അപ്പോൾ ഈ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ okay friends, thank you, have a nice day.